Mercedes Benz, B M W, Porsche, Ambassador, അങ്ങനെ അങ്ങനെ ആയിരത്തിയഞ്ഞൂറിലധികം കുഞ്ഞൻ കാറുകൾ. മിനിയേച്ചറുകളുടെ അത്ഭുത ലോകമാണ് kottayam കഞ്ഞിക്കുഴി സ്വദേശി ബിനു ജേക്കബിന്റെ കയ്യിലുള്ളത്. കാർ മാത്രമല്ല, bus, truck, lorry, bike, boat എല്ലാമുണ്ട്. ഒന്നും രണ്ടുമല്ല, മുപ്പത് വർഷത്തെ ശേഖരമാണ് ഈ കാണുന്ന വാഹനങ്ങൾ അത്രയും.
ഇപ്പം ഇത് ശേഖരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മുപ്പത് വർഷമായി ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. കൊച്ചിലെ തൊട്ടേ കാർ ഇഷ്ടമാണ്, കാറുകളും വാഹനങ്ങളെല്ലാം ഇഷ്ടമാണ്. അതുകൊണ്ട് കളക്ട് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പം മുപ്പത് വർഷമായി എനിക്ക് ഈ കളക്ഷനായിട്ട്. ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് കൂടുതലായി കളക്ഷൻ. അത് ഞാൻ കളക്ട് ചെയ്യുന്ന രണ്ട് സ്കെയിലാണ്, one is to forty three, one is to എയ്റ്റീനുമാണ് collect ചെയ്യുന്നത്. രണ്ട് സ്കെയിലാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ബസ്സുണ്ട്, കാറ്, പിന്നെ ട്രക്ക്, അതുപോലെ ബോട്ട്, അതെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. പല ബൈക്ക് എല്ലാം ഉണ്ട്. മിനിയേച്ചർ ഇത് ഡൈകാസ്റ്റ്, ഇതാ ഡൈകാസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന ഡൈകാസ്റ്റാണ്. പിന്നെ രണ്ടിതുണ്ട്, ഡൈകാസ്റ്റ് ഉണ്ട്, റെസിൻ മോഡലും ഉണ്ട്. ഡൈകാസ്റ്റ് ആകുമ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്യാം, ഡോറും എല്ലാം ഓപ്പൺ ചെയ്ത് കാണാം. റെസിൻ മോഡൽ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, അത് അത് തമ്മിലുള്ള വ്യത്യാസം. ഞാൻ മേടിക്കുന്ന കൂടുതലും സി കെ മോഡൽസ് എന്ന് പറഞ്ഞ് ജർമ്മനിയുണ്ട്, പിന്നെ ഓട്ടോമനിയ മുംബൈ, സ്കെയിൽ ആർട്സ് ഇൻ പൂന, ഈ മൂന്ന് സൈറ്റിൽ നിന്നാണ് കൂടുതലും മേടിക്കുന്നത്, ഓൺലൈൻ മേടിക്കുക. പിന്നെ ചിലപ്പം പുറത്തുനിന്ന് വരുമ്പം കൊണ്ടുവരും. മക്കളാണെങ്കിലും വൈഫാണെങ്കിലും നല്ല സപ്പോർട്ട് കാര്യം. അവർക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇടയ്ക്ക് ചോദിക്കും ഓരോ മോഡലിൻ്റെ ഇത്. ഇപ്പം രണ്ടുപേരും ഇവിടെ ഇല്ല, മക്കൾ രണ്ടും പുറത്താണ് അവർ.
വീടിനോട് ചേർന്ന് നിർമ്മിച്ച മുറിയിലാണ് ഇവ സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള മിനിയേച്ചർ രൂപങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്.